അനാമികയെ തേടി തൻ്റെ ആദ്യ ഭർത്താവ് ജയിലിൽ നിന്നും എത്തിയതോടുകൂടി രേവതിയും വേണുവും അനാമികയുമൊക്കെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഈ പ്രശ്നത്തെ മറികടക്കുവാൻ എങ്ങനെ കഴിയും എന്നുള്ളത് തലപ്പുകഞ്ഞാലോചിച്ചിട്ടും ഇപ്പോൾ പിടികിട്ടുന്നില്ല. 50 ലക്ഷം രൂപയായിരുന്നു അയാൾ ആവശ്യപ്പെട്ടത്. അതിന് 3 ദിവസത്തെ സമയവും അനുവദിച്ചു. എന്നാൽ 3 ദിവസം കൊണ്ടൊന്നും പണം തരുവാൻ കഴിയില്ല, അതിന് സാവകാശം ആവശ്യമാണ്. 50 ലക്ഷം രൂപ തീർച്ചയായിട്ടും തരും, എങ്കിലും കുറച്ച് സമയം വേണം എന്ന് പറഞ്ഞ് തൽക്കാലം വേണുവും രേവതിയും കൂടി അയാളെ ശാന്തനാക്കി നിർത്തിയിരിക്കുകയാണ്. ആ പണം തീർച്ചയായിട്ടും അയാൾക്ക് നൽകിയേ മതിയാവൂ. അയാളെ ഏതെങ്കിലും തരത്തിൽ കളിപ്പിക്കാനോ ഭീഷണിപ്പെടുത്തി ഒഴിവാക്കുവാനോ ഒന്നും കഴിയുകയില്ല എന്ന് നന്നായിട്ടറിയാം വേണുവിന്. കാരണം അനാമികയുടെ ജീവിതം വെച്ചുള്ള കളിയാണിത്. അവരുടെ സ്വകാര്യ നിമിഷങ്ങളിലെ എന്തൊക്കെയോ വീഡിയോ ഫോട്ടോ ക്ലിപ്പുകളൊക്കെ അയാൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ അനന്തപുരിയിലെത്തുമെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി പരസ്യപ്പെടുത്തും എന്നുള്ള ഭീഷണിയുമൊക്കെ നിലനിൽക്കുകയാണ്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ മകളും അച്ഛനും അമ്മയും ഒന്നും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ആ പണമുണ്ടാക്കുവാനുള്ള തത്രപ്പാടിലാണ്. എന്നാൽ ഈ അടുത്ത സമയത്ത് 50 ലക്ഷം അപഹരിച്ചതുകൊണ്ട് അനന്തപുരിയിൽ ഇപ്പോൾ അനാമികയെ ഓരോരുത്തരും സംശയദൃഷ്ടിയോടുകൂടി തന്നെയാണ് നോക്കുന്നത്. അതിനിടയിൽ വീണ്ടും ഒരു 50 ലക്ഷം എന്ന് പറയുമ്പോൾ അത് വളരെ പ്രയാസമാണ്. എങ്കിലും ഏതെങ്കിലും വഴിയിൽ കൂടി അനന്തപുരിയിൽ നിന്നും ആ പണം അപഹരിക്കുവാൻ വേണ്ടി അനാമിക എല്ലാ മാർഗങ്ങളും പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി താനിപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനിക്ക് എന്ത് ചെയ്തു കൊടുക്കുവാനും അനാമികയ്ക്കിപ്പോൾ മനസ്സാണ്. കാരണം അവരെ ചേർത്ത് പിടിച്ചാൽ അവരെന്തെങ്കിലുമൊക്കെ സ്വർണം കൊടുക്കും എന്ന് ഉള്ളിലൊരു ഉറപ്പ് കിടപ്പുണ്ട്. മാത്രവുമല്ല, നയനയ്ക്ക് മുത്തച്ഛനും മുത്തശ്ശിയും സ്വർണവുമായി പോയ വിവരമൊക്കെ അറിഞ്ഞപ്പോൾ മുതൽ വലിയമ്മയ്ക്ക് അതത്ര സുഖിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അനാമികയെ ദേവയാനി ആശ്വസിപ്പിക്കുകയും നയനയ്ക്ക് കൊടുക്കുവാൻ വെച്ചിരുന്ന സ്വർണങ്ങളൊക്കെ തനിക്ക് വീണ്ടും നൽകാം എന്ന് ഉറപ്പ് പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. സത്യത്തിൽ അനാമിക ഇപ്പോഴും തിരിച്ചറിയുന്നില്ല നയനയും ദേവയാനിയും തമ്മിൽ അടുപ്പത്തിലായി എന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ മനസ്സിൽ താലോലിച്ചുകൊണ്ട് പരമാവധി ദേവയാനിയോട് ഒട്ടി നിൽക്കുവാൻ ശ്രമിക്കുകയാണ് അനാമിക. എന്നാൽ അനാമിക എന്താണ് ആരാണ് എന്നുള്ളതെല്ലാം ഏറെക്കുറെ വ്യക്തമായി മനസ്സിലാക്കിയ ദേവയാനി അനാമിക അറിയാതെ തന്നെ തനിക്കെതിരായി കരുനീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി പ്രധാനമായും ദേവയാനി കൂട്ടുപിടിച്ചിരിക്കുന്നത് നവ്യയാണ്. കാരണം നയനയേക്കാൾ കുറച്ചുകൂടി ഇത്തരം കാര്യങ്ങളിൽ ചേർത്ത് നിർത്തുവാൻ കഴിയുന്നയാൾ നവ്യയാണ് എന്ന് ദേവയാനിക്ക് മനസ്സിലായിട്ടുണ്ട്. പല കാര്യങ്ങളിലും ദേവയാനിയെ പോലെ വെട്ടൊന്ന് മുറി രണ്ട് എന്ന ശൈലി തന്നെയാണല്ലോ നവ്യയുടേതും. എന്തായാലും നയനയോടും നവ്യയോടും ഒരുമിച്ചിരുന്നു കൊണ്ട് ദേവയാനി അനാമികയുടെ ഗർഭത്തെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ഇപ്പോൾ പ്രകടിപ്പിക്കുകയാണ്. ദേവയാനി പറയുകയാണ്, മക്കളെ, കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ട്. അവളുടെ ഓരോ നീക്കങ്ങളും പെരുമാറ്റങ്ങളും ഒക്കെ കാണുമ്പോൾ അവൾ ഗർഭിണി തന്നെയാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. സാധാരണ ഗർഭാവസ്ഥയിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന മാറ്റങ്ങളൊന്നും ഇതുവരെ അവളിൽ കാണുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. കള്ളത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടി ഒടുവിൽ പ്രശ്നമാകുമോ എന്ന് കരുതി അവസാനത്തെ അടവ് അവൾ പയറ്റുകയാണോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
ഗർഭിണിയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കും അവളെ പെട്ടെന്ന് ഇവിടുന്ന് പുറത്താക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നയന പറയുകയാണ്, അമ്മേ, അങ്ങനെ കയറിയ ഒരാൾക്ക് പെട്ടെന്നങ്ങ് ഗർഭിണിയാണ് ഞാൻ എന്നൊക്കെ പറയാൻ പറ്റുമോ? ഇക്കാര്യത്തിൽ അനിക്ക് പ്രത്യേകിച്ച് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. അവർ തമ്മിൽ ഒരു ദാമ്പത്യ ജീവിതവും ഇല്ലാതെയാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം അവൾ വിളിച്ചു പറഞ്ഞപ്പോൾ അനി അതിനെ എതിർക്കില്ലായിരുന്നു. എന്നാൽ അനി ഇപ്പോഴും ആരോടും ഇതിനെപ്പറ്റി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലെ ചിന്ത അവൾ ചിലപ്പോൾ ഗർഭിണിയായിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ദേവയാനി വീണ്ടും പറയുകയാണ്, അങ്ങനെയൊന്നും അല്ല മോളെ, അവൾ പഠിച്ച കള്ളിയാണ്. എന്നെ കൊല്ലുവാൻ വേണ്ടി പാലിനുള്ളിൽ വിഷം കലക്കി തന്നത് അവൾ തന്നെയാണ്. മാത്രവുമല്ല, ഇതിനോടകം ഈ വീട്ടിൽ വളരെ തന്ത്രപരമായി പല കള്ളത്തരങ്ങളും അവൾ കാണിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അവൾക്ക് അനിയെ തെറ്റിദ്ധരിപ്പിക്കുവാൻ പല മാർഗങ്ങളും ഉണ്ടാവും. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും ഞാൻ. ഇത് കള്ളത്തരമാണ് എന്ന് തെളിഞ്ഞാൽ പിന്നെ അനാമികയ്ക്ക് അനന്തപുരിയിൽ സ്ഥാനമുണ്ടാവില്ല. ഞാൻ എൻ്റെ ആദർശ് മോനെ കാണുന്നത് പോലെ തന്നെയാണ് അനിയെയും കാണുന്നത്. ഇതുവരെയും ജാനകിയുടെയും ജയന്റെയും മകൻ എന്നുള്ള രീതിയിലല്ല ഞാൻ അവനെ സമീപിച്ചിട്ടുള്ളത്. സ്വന്തം അമ്മയുടെ രീതിയിൽ തന്നെയാണ്. അതേപോലെ തന്നെ എന്നെ അമ്മയായിട്ട് തന്നെയാണ് അവൻ കണ്ടിട്ടുമുള്ളത്. ഈ തറവാട്ടിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു അനി. ഒരു വിധത്തിൽ ഈ കുടുംബത്തിലെ നേരം പോക്കും വിനോദവും ഒക്കെ അനിയുടെ സംസാരമായിരുന്നു. പക്ഷേ ഈ ഒരു വിവാഹത്തോടുകൂടി അവൻ്റെ കളികളും തമാശകളും ചിരിയും എല്ലാം നഷ്ടപ്പെട്ടു. ഒരു വിധത്തിൽ അനി വല്ലാത്തൊരു വിഷാദത്തിലാണ് ഓരോ ദിവസവും ഇപ്പോൾ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അനിയുടെ ജീവിതം രക്ഷപ്പെടുത്തിയെടുത്തേ പറ്റൂ. അതുകൊണ്ട് ഞാനിത് പൊളിച്ചിരിക്കും എന്ന് ശപഥം ചെയ്തതുപോലെ ദേവയാനി പറഞ്ഞു വെക്കുകയാണ്. ഇതിനിടയിൽ വേണു അപ്രതീക്ഷിതമായി ഒരു കുഴിയിൽ പോയി ചാടുകയാണ്. അതെ, വേണു കുഴിച്ച കുഴി തന്നെ. പോലീസ് ഇപ്പോൾ വേണുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വേണുവിനെതിരെയുള്ള കേസ് കള്ളനോട്ട് കൈവശം വെച്ചു വിപണനം നടത്തി എന്നൊക്കെയുള്ളതാണ്. അതായത് അനാമികയെ കൊണ്ട് 50 ലക്ഷം അനന്തപുരിയിൽ നിന്നും അടിച്ചു മാറ്റിയിട്ട് ആ പണത്തിൽ കുറെ വേണു കയ്യിൽ വെച്ചിരിക്കുകയായിരുന്നു. ആ പണത്തിൽ നിന്നും ഒരു പലിശക്കാരന് കുറച്ചധികം പണം കൊടുത്ത് താൻ സെറ്റിൽ ചെയ്തു. പക്ഷേ അയാൾക്ക് കൊടുക്കുവാനുണ്ടായിരുന്ന പണത്തിന് നേരെ പകുതി വേണു കള്ളനോട്ട് സംഘടിപ്പിച്ചാണ് കൊടുത്തത്. അത് അയാൾ പരിശോധിച്ച് ഉറപ്പിച്ചതൊന്നുമല്ല. പക്ഷേ ആ പണവുമായിട്ട് അയാൾ ബാങ്കിലെത്തിയപ്പോൾ ബാങ്കുകാർ അത് കയ്യോടെ പിടിച്ചു. ചോദ്യം ചെയ്യലിൽ അയാൾ കൃത്യമായി കാര്യം പറഞ്ഞു. എന്നോട് പണം കടം വാങ്ങിയ ഒരാൾ അത് മടക്കി തന്നു. ആ പണം ബാങ്കിലിടുവാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. എനിക്ക് പണം തന്ന ആളുടെ പേര് വേണു എന്നാണ്. അഡ്രസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അയാൾ ബാങ്കിൽ കൈമാറി. ഉടൻ തന്നെ അവർ പോലീസിൽ ഇൻഫോം ചെയ്യുകയും പോലീസ് വേണുവിനെ പൊക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന പാടെ നല്ല ഒന്നാന്തരമായിട്ടൊന്ന് കൈകാര്യം ചെയ്തപ്പോഴേക്കും മണിമണിയായി വേണു സത്യങ്ങളെല്ലാം തുറന്നു പറയുവാൻ തുടങ്ങി. എവിടെ നിന്നാണ് തനിക്ക് പണം ലഭിച്ചത് എന്നും എന്തിനു വേണ്ടിയാണ് താനിതൊക്കെ ചെയ്തത് എന്നുമുള്ള എല്ലാ വിവരങ്ങളും പോലീസിനോട് പറഞ്ഞു. തുടർന്ന് വേണു പോലീസ് ഉദ്യോഗസ്ഥനോട് കേണപേക്ഷിക്കുകയാണ്, സാറേ, ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത്, ആരും അറിയരുത്. ഞാൻ അനന്തപുരി തറവാട്ടിലെ ഒരംഗമാണ്.
അനന്തപുരി തറവാട്ടിലെ ആളാണ് എന്ന് കേട്ടപ്പോഴേക്കും SI ഒന്ന് ഞെട്ടി. എന്നിട്ട് ചോദിക്കുകയാണ്, അനന്തപുരിയിലെ ആളോ? അനന്തപുരിയിലെ എല്ലാ ആൾക്കാരെയും എനിക്കറിയാമല്ലോ. നിങ്ങളെ ഇതുവരെയും ഞാൻ അനന്തപുരിയിൽ കണ്ടിട്ടില്ലല്ലോ. ആട്ടെ, നിങ്ങൾക്ക് അനന്തപുരിയുമായിട്ട് എന്താണ് ബന്ധം? അപ്പോൾ വേണു പറയുകയാണ്, എനിക്ക് ഡയറക്റ്റ് ബന്ധമൊന്നുമില്ല. പക്ഷേ അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ ഇളയ പേരക്കുട്ടി വിവാഹം കഴിച്ചിരിക്കുന്നത് എൻ്റെ മകളെയാണ്. ഇത്രയും കേട്ടതോടുകൂടി SI വേണുവിന് ഒരു പൊട്ടീരും കൂടെ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അനന്തപുരിയിലെ വീട്ടിൽ ചെന്ന് കയറിയിട്ട് അവർക്ക് കൂടി നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ തോന്നിയവാസങ്ങൾ കാണിക്കുകയാണല്ലേ? എന്തായാലും നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അയാൾ പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്കിറങ്ങി SI പെട്ടെന്ന് തൻ്റെ ഫോൺ എടുത്തിട്ട് മൂർത്തി സാറിൻ്റെ നമ്പറിൽ ബന്ധപ്പെടുകയാണ്. മൂർത്തി സാർ ഫോൺ എടുക്കുമ്പോൾ പറയാണ്, സാറേ, ഒരു പ്രധാനപ്പെട്ട വിഷയം പറയുവാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ സാറിനെ കോൺടാക്ട് ചെയ്യുന്നത്. സാറിൻ്റെ കൊച്ചുമകൻ വിവാഹം കഴിച്ചിരിക്കുന്ന പെൺകുട്ടിയുടെ അച്ഛൻ വേണു എന്ന് പറയുന്ന ഒരാളുണ്ടോ? അപ്പോൾ മൂർത്തി സാർ പറയുകയാണ്, ഉണ്ടല്ലോ, എന്താ, എന്തു പറ്റി? അതെ, അയാളിപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. അല്ല, എന്താണ് വേണുവിന് പറ്റിയത്? എന്തിനാണ് നിങ്ങൾ വേണുവിനെ പിടിച്ചത്? സാറേ, കള്ളനോട്ട് കൈവശം വെക്കുകയും അത് കച്ചവടം ചെയ്യുകയും ഒക്കെ ചെയ്തു അദ്ദേഹം. തൊണ്ടി മുതൽ സഹിതം ഞങ്ങൾ പിടിച്ചിരിക്കുകയാണ്. ആദ്യമൊക്കെ അയാൾ ഉരുണ്ട് കളിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞു. എന്തായാലും സാറേ, കയ്യിൽ കിട്ടിയപ്പോഴേക്കും ഞാൻ കാര്യമായിട്ടൊന്ന് പെരുമാറിയിട്ടുണ്ട്. സാറിൻ്റെ ബന്ധുവാണെന്നൊന്നും എനിക്കറിയില്ലല്ലോ സാറേ, അതുകൊണ്ടാണ് തല്ലിയത്. ഇത്രയും കേട്ടപ്പോഴേക്കും മൂർത്തി സാർ ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് അല്പനിമിഷത്തെ മൗനത്തിന് ശേഷം പറയുകയാണ്, തെറ്റ് ചെയ്തവർ ആരാണെങ്കിലും സംരക്ഷിക്കപ്പെടുവാൻ പാടില്ല. വേണുവിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ കള്ളനോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് രാജ്യദ്രോഹ കുറ്റമാണ്. അങ്ങനെയുള്ള ഒരാൾ അനന്തപുരിയിലെ ബന്ധുവല്ല, ഇനിയിപ്പോൾ എൻ്റെ മക്കളിൽ ഒരാളാണ് എന്ന് പറഞ്ഞാൽ പോലും സംരക്ഷിക്കപ്പെടുവാൻ പാടില്ല. അതുകൊണ്ട് നിയമം അനുശാസിക്കുന്ന എന്ത് ശിക്ഷയാണോ അയാൾക്ക് ലഭിക്കാനുള്ളത് അത് തീർച്ചയായിട്ടും ലഭിക്കുക തന്നെ വേണം. അതിൽ അനന്തപുരിയിലെ ബന്ധു എന്നുള്ള രീതിയിൽ ഒരു പരിഗണനയുടെയും ആവശ്യമില്ല. ഇതും പറഞ്ഞുകൊണ്ട് അനന്തപുരിയിൽ നിന്ന് ആരും സാറിനോട് സംസാരിക്കാൻ വരികയുമില്ല. സാറിൻ്റെ ഇഷ്ടം പോലെ സാർ ചെയ്തോളൂ എന്ന് പറഞ്ഞ് മൂർത്തി സാർ ഫോൺ കട്ട് ചെയ്യുകയാണ്. അനന്തപുരിക്കാരുമായുള്ള ബന്ധത്തെക്കുറിച്ച് വേണു പറഞ്ഞതിന്റെ കാരണം ഒരുപക്ഷെ ഉന്നത ബന്ധങ്ങളും പിടിപാടുകളും ഒക്കെയുള്ള മൂർത്തി സാർ വിചാരിച്ചാൽ തീർച്ചയായിട്ടും പുറം ലോകം അറിയാതെ തന്നെ അവിടുന്ന് രക്ഷപ്പെടുത്തും എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു. എന്നാൽ ആ വാതിലിപ്പോൾ വേണുവിന്റെ മുമ്പിൽ അടഞ്ഞിരിക്കുകയാണ്. അല്പനിമിഷങ്ങൾക്കുള്ളിൽ ഈ വാർത്ത അനന്തപുരിയിൽ എല്ലാവരും അറിയുന്നു. ഒപ്പം അനാമികയും. അനാമിക ആകെ കൂടി ഞെട്ടിത്തരിച്ചുപോയി. തുടർന്ന് വേഗത്തിൽ വേണുവിനെ കാണുവാൻ വേണ്ടി അനാമിക പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അനാമിക പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ ലോക്കപ്പിന്റെ ഭിത്തിയിൽ ചാരി തറയിലിരിക്കുകയാണ് വേണു. അനാമികയെ കണ്ടിട്ട് പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് പറയുകയാണ്, മോളെ, അച്ഛനൊരു അബദ്ധം പറ്റി. ഞാൻ ആ പലിശക്കാരന് പണം കൊടുത്തതാണ്. കുറെ കാലമായില്ലേ അയാൾ നമ്മുടെ കയ്യിൽ നിന്ന് കൊള്ള പലിശ വാങ്ങാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് അയാളുടെ മുതൽ കൊടുത്തപ്പോൾ അതിൽ പകുതി ബ്ലാക്ക് മണി കൂടി സംഘടിപ്പിച്ച് കൊടുക്കാം എന്ന് വെച്ചു. കാരണം മോൾക്കറിയാമല്ലോ, പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയും ഒക്കെയായി കണ്ടമാനം പണമാണ് എൻ്റെ കയ്യിൽ നിന്ന് അയാൾ എല്ലാ മാസവും തിന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അതിൽ കുറച്ച് ലാഭം പിടിക്കാം എന്ന് കരുതി ചെയ്തതാണ്. പക്ഷേ അതിപ്പോൾ അച്ഛന് വിനയായി. അപ്പോൾ അനാമിക പറയുകയാണ്, എന്തൊരു മണ്ടത്തരങ്ങളൊക്കെയാണ് അച്ഛൻ ഈ കാണിച്ചു കൂട്ടുന്നത്. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കയ്യിലുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അച്ഛൻ ഞങ്ങളോട് പോലും ഇത് പറയാതിരുന്നത്? ഇതൊക്കെ കൈവിട്ട കളികളാണെന്ന് അച്ഛന് നന്നായിട്ട് അറിയാവുന്നതല്ലേ? എന്ത് ധൈര്യത്തിലാണ് അച്ഛൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
അച്ഛനെ ആര് രക്ഷപ്പെടുത്താൻ വരുമെന്നാണ് അച്ഛൻ ചിന്തിക്കുന്നത്? പൈസ അച്ഛൻ ചോദിക്കുമ്പോഴെല്ലാം ഞാൻ അനന്തപുരിയിൽ നിന്ന് എങ്ങനെയെങ്കിലും മോഷ്ടിച്ചു തരുമായിരുന്നു. ഇപ്പോഴും തന്നു 50 ലക്ഷം. എൻ്റെ അവിടുത്തെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ്. ഇല്ലാത്ത ഗർഭമുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അവിടെ കടിച്ചു തൂങ്ങി കിടക്കുകയാണിപ്പോൾ. അതിനിടയിലാണ് അച്ഛൻ്റെ ഓരോരോ കോപ്രായങ്ങൾ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അനന്തപുരിക്കാരുടെ മുൻപിൽ ഞാൻ എങ്ങനെയാണ് ഇനി തല ഉയർത്തി നിൽക്കുക? അവിടെ നിന്ന് എങ്ങനെയെങ്കിലും എന്നെ ചാടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. അവരുടെയൊക്കെ മുൻപിൽ ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ അച്ഛാ? അതുകൊണ്ട് ഞാനിനി അവിടേക്ക് പോകുന്നില്ല. ഇതോടുകൂടി കഴിഞ്ഞു എല്ലാം. ഇത്രയും നാളും കളിച്ച കളികളല്ല ഇനി മുൻപോട്ട് പോകുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഒറ്റ നിമിഷം കൊണ്ട് അച്ഛനെല്ലാം നശിപ്പിച്ചു കളഞ്ഞല്ലോ. എൻ്റെ പൊന്നുമോളെ, ഈ അവസ്ഥയിൽ നീ അച്ഛനെ ഇങ്ങനെ ക്രൂശിക്കരുത്. എല്ലാം സംഭവിച്ചു പോയി. തെറ്റാണ്, എൻ്റെ തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ അച്ഛനെ ഒറ്റയ്ക്കാക്കിയിട്ട് മോൾ പോകരുത്. ദയവ് ചെയ്ത് മോൾ അനന്തപുരിയിലേക്ക് മടങ്ങിപ്പോകണം. പോകത്തില്ല എന്ന് പറയരുത്. അവിടെ ചെന്നിട്ട് മൂർത്തി സാറിനെ കണ്ട് കാല് പിടിച്ചിട്ടാണെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ഇവിടെ നിന്ന് പുറത്തിറക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇനിയിപ്പോൾ മൂർത്തി സാർ വിചാരിച്ചാലല്ലാതെ എനിക്കിവിടുന്ന് രക്ഷപ്പെടുവാൻ കഴിയില്ല. അനാമികയാണെങ്കിൽ എങ്ങനെ അനന്തപുരിയിലേക്ക് മടങ്ങിച്ചെല്ലും എന്നുള്ള ആശങ്കയിൽ പോലീസ് സ്റ്റേഷന്റെ വരാന്തയിലുള്ള ബെഞ്ചിലേക്ക് പോയി തളർന്നിരിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയും അവിടെ എത്തി. ഈ സമയത്ത് അനന്തപുരി തറവാട്ടിൽ ചൂടൻ ചർച്ചകൾ നടക്കുകയാണ്. വേണു കാട്ടിക്കൂട്ടിയത് ഒരു തരത്തിൽ പോലും ഇടപെടുവാൻ കഴിയാത്ത തരത്തിലുള്ളൊരു കേസാണെങ്കിൽ പോലും അനാമിക അനന്തപുരിയിലെ ഒരംഗമായതുകൊണ്ടും അനിയുടെ കുഞ്ഞിനെ അവരുടെ ഉദരത്തിൽ അവൾ വഹിക്കുന്നു എന്നുള്ളത് കൊണ്ടുമൊക്കെ അനന്തപുരിക്കാരെയും തീർച്ചയായിട്ടും ഇത് ബാധിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. ഇതിനകത്ത് ഇടപെട്ടില്ല എങ്കിൽ അടുത്ത ദിവസം തന്നെ ലോകം മുഴുവൻ ഈ വാർത്ത അറിയും. പത്രത്തിൽ ചിലപ്പോൾ ഫോട്ടോ ഉൾപ്പെടെ വരുവാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അനന്തപുരിയിലെ മരുമകളുടെ അച്ഛനാണ് എന്നുള്ളതും പുറത്തറിയും. അത് നമുക്ക് ക്ഷീണമാണ്. അതുകൊണ്ട് ഇദ്ദേഹം വാശി പിടിച്ചുകൊണ്ടിരിക്കാതെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ SI സാറിനോടൊന്ന് സംസാരിക്കൂ എന്ന് പറഞ്ഞ് വസുന്ധര മുത്തശ്ശി മുത്തശ്ശനെ പറഞ്ഞു വിടുകയാണ്. ചില മിനിറ്റുകൾക്കുള്ളിൽ മുത്തശ്ശൻ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. മൂർത്തി സാറിനെ കണ്ടപാടെ അമ്മയും മകളും കൂടി ഓടി അരികിലേക്ക് ചെന്നിട്ട് ആകെക്കൂടി കരഞ്ഞ് നിലവിളിച്ച് കാല് പിടിക്കാൻ തുടങ്ങുകയാണ്. അനാമിക പറയുന്നു, മുത്തശ്ശ, മുത്തശ്ശ, അച്ഛൻ നിരപരാധിയാണ്. അച്ഛനെ ആരോ കുടുക്കിയതാണ്. എൻ്റെ അച്ഛനോ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള തെറ്റുകളൊന്നും ചെയ്യില്ല. അച്ഛന് ശത്രുക്കൾ പലരുമുണ്ട് ബിസിനസ്സിൽ. ആരൊക്കെയോ ചേർന്നിട്ട് അച്ഛനെ കുടുക്കിയതാണ് മുത്തശ്ശ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മുത്തശ്ശൻ ഇതിനകത്ത് ഇടപെട്ടിട്ട് അച്ഛനെ പുറത്തു കൊണ്ടുവരണം. മുത്തശ്ശ പ്ലീസ്, പറ്റില്ല എന്നൊരിക്കലും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക നിലവിളിക്കുകയാണ്. തുടർന്ന് മൂർത്തി സാർ അനാമികയോടോ രേവതിയോടോ ഒരക്ഷരം പോലും ഉരിയാടാതെ നേരെ ലോക്കപ്പിൽ കിടക്കുന്ന വേണുവിനെ കാണുവാൻ വേണ്ടി മുൻപോട്ട് നടക്കുകയാണ്. മൂർത്തി സാറിന്റെ തൊട്ടു പിന്നാലെ അനാമികയും രേവതിയും ലോക്കപ്പിനരികിലേക്ക് അനുഗമിക്കുന്നു. വേണുവിനെ കണ്ട മാത്രയിൽ മൂർത്തി സാർ പറയുകയാണ്, എടോ വേണു, തനിക്ക് നാണമില്ലേടോ? താൻ എന്തിനാണ് ഇങ്ങനെ കള്ളപ്പണമുണ്ടാക്കി ആൾക്കാരെ കബളിപ്പിച്ച് ജീവിക്കുന്നത്? ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റായിരുന്നു താനുമായിട്ട് ഒരു സംബന്ധം കൂടിയത്. ഈ ആലോചന വന്ന സമയത്ത് ഞാൻ സുഖമില്ലാതെ ആശുപത്രിയിലായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു വിവാഹം തന്നെ നടന്നത്. പക്ഷേ തൻ്റെ മകളുടെ ഓരോ സംസാരങ്ങളും സ്വഭാവ രീതികളും കണ്ടപ്പോൾ തന്നെ അനന്തപുരിയിൽ ഞാൻ പറഞ്ഞതാണ് ഇത് വളർത്തുദോഷമാണെന്ന്. ഇപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിരിക്കുകയാണ്. നിങ്ങളൊക്കെ കാണിക്കുന്നത് കണ്ടുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മകൾ വളർന്നത്.
അത് തന്നെയാണ് അനന്തപുരിയിൽ ഇപ്പോൾ അവൾ കാട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എന്തിനാണോ ഇങ്ങനെ മനുഷ്യരെ നാണം കെടുത്തുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്? ഇത്രയും പ്രായമൊക്കെ ആയില്ലേ? ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് നേരെ ചൊവ്വെ തനിക്കൊന്ന് ജീവിച്ചുകൂടെ? പെട്ടെന്ന് രേവതി പറയുകയാണ്, അയ്യോ സാറേ, സാർ പറയുന്നത് പോലെ അല്ല, എൻ്റെ ഭർത്താവ് പാവമാണ്, അദ്ദേഹത്തെ ചതിച്ചതാണ്. ബിസിനസ്സിനോടുള്ള ബന്ധത്തിൽ ഒത്തിരി ശത്രുക്കളുണ്ട് സാറേ അദ്ദേഹത്തിന്. അവരാരെങ്കിലും അദ്ദേഹത്തെ കുടുക്കിയതാണ്, അല്ലാതെ സാർ കരുതുന്നത് പോലെ അല്ല കാര്യങ്ങളൊന്നും. ദയവ് ചെയ്ത് സാർ ഇതിൽ എന്തെങ്കിലും ഒരു പരിഹാരം കാണണം സാറേ. സാറിൻ്റെ കാല് ഞാൻ പിടിക്കാം. രേവതി, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് വരുന്നത്. കാല് പിടിച്ചിട്ടൊന്നും കാര്യമില്ല. നെറുകേടുകൾ കാണിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് കൂടി എന്തായിരിക്കാം സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ചിന്തിക്കണം. ഇല്ലെങ്കിൽ അവസാനം ഇങ്ങനെ നാണം കെടുന്ന സാഹചര്യമുണ്ടാവും. എന്തായാലും ഞാനിപ്പോൾ ഈ വിഷയത്തിൽ ഇടപെടാൻ പോവുകയാണ്. ഞാൻ SIയുമായിട്ട് ഒന്ന് സംസാരിക്കട്ടെ. അത് ഇയാൾ ഈ ലോക്കപ്പിൽ കിടക്കുന്നത് കണ്ടിട്ട് മനസ്സലിഞ്ഞത് കൊണ്ടോ നിങ്ങൾ അമ്മയുടെയും മകളുടെയും കണ്ണുനീര് കണ്ടിട്ടോ ഒന്നുമല്ല. അനന്തപുരിയിലെ എൻ്റെ പേരക്കുട്ടിയുടെ ഭാര്യയാണ് ഇവൾ. അവൻ്റെ കുഞ്ഞിനെ ഇവൾ വയറ്റിലിട്ടുകൊണ്ട് നടക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ മാത്രമാണ് ഞാൻ ഇതിനകത്ത് ഇടപെടുന്നത്. ഇതൊക്കെ പുറം ലോകമറിഞ്ഞാൽ എനിക്കും എൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒന്നും പിന്നെ തല ഉയർത്തി പുറത്തിറങ്ങുവാൻ നടക്കാത്ത രീതിയിൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് മാത്രമാണ് ഞാനിതിൽ ഇടപെടുന്നത്. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ഇനി മേലിൽ വേണുവും രേവതിയും അനന്തപുരിയുമായി യാതൊരു ബന്ധം സ്ഥാപിക്കുവാനും ആ തറവാട്ടിലേക്ക് വരാൻ തയ്യാറാകരുത്. ഇത്രയും കേട്ടപ്പോഴേക്കും അച്ഛനും അമ്മയും മകളും ഒന്ന് ഞെട്ടുകയാണ്. തീർന്നില്ല, അനന്തപുരിയിൽ നിന്നും ഇനിയും അനാമിക അച്ഛനെയും അമ്മയും കാണുവാൻ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോകുവാനും പാടില്ല. ഇതോടുകൂടി ആ ബന്ധങ്ങളൊക്കെ അങ്ങ് മുറിച്ചേക്കുക. ഇതിന് സമ്മതമാണെങ്കിൽ മാത്രം ഞാൻ വേണുവിനെ പുറത്തിറക്കുവാനുള്ള നടപടികൾ ചെയ്യാം. ഉടനെ രേവതി തൊഴുകയോടുകൂടി മൂർത്തി സാറിനോട് പറയുകയാണ്, സാറേ, സാർ എന്തു പറഞ്ഞാലും അതെല്ലാം അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇനി ഞങ്ങൾ മേലിൽ അനന്തപുരിയിലേക്ക് വരില്ല. അനാമിക മോളെ ഞങ്ങളുടെ വീട്ടിലേക്ക് വിടുകയും വേണ്ട. ഞങ്ങൾക്കവളെ കാണണമെന്ന് തോന്നുമ്പോൾ എവിടെയെങ്കിലും വെച്ച് അവളെ കണ്ടുകൊള്ളാം. അവളെ നിങ്ങൾ പൊന്നുപോലെ നോക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. അവളുടെ ജീവിതമാണ് സാറേ ഞങ്ങൾക്ക് വലുത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സാറ് പറയുന്നത് ഞങ്ങൾ അനുസരിക്കാം സാറേ. ദയവ് ചെയ്ത് വേണുവേട്ടനെ പുറത്തിറക്കണം. അങ്ങനെ അനിയുടെ കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുന്നു എന്നുള്ളൊരൊറ്റ കാരണത്താൽ മൂർത്തി സാർ വേണുവിനെ കള്ളനോട്ട് കേസിൽ നിന്നും രക്ഷപ്പെടുത്തി പുറത്തിറക്കുകയാണ്. വേണു പുറത്തിറങ്ങിയെങ്കിലും നാറി നാണം കെട്ട എല്ലാവരുടെയും മുമ്പിൽ തലകുനിച്ച് അനാമിക ഇപ്പോൾ അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തുന്നു. ഇനി ഒരിക്കലും അനന്തപുരി തറവാട്ടിൽ ആരുടെയും മുൻപിൽ അനാമികയ്ക്ക് പഴയതുപോലെ പത്തിപ്പൊക്കുവാൻ കഴിയില്ല. അച്ഛൻ്റെയും അമ്മയുടെയും ബലത്തിൽ അഴിഞ്ഞാടുവാനും പറ്റില്ല. അനാമികയുടെ ഭാവി ഏകദേശം നിർണ്ണയിക്കപ്പെടുകയാണ്. തന്നെയുമല്ല, ദേവയാനിയും നവ്യയും കൂടി അനാമികയുടെ ഗർഭത്തെക്കുറിച്ചുള്ള അന്വേഷണവുമായി അനാമികയെ ചെക്കപ്പ് നടത്തുന്ന ഡോക്ടറെ കാണുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതെ, അനന്തപുരിയിൽ നിന്നും അനാമികയെ അടിച്ചിറക്കി ചാണകവും വെള്ളവും കുടയുവാൻ സമയമായിരിക്കുന്നു. ആ ദൃശ്യവിസ്മയങ്ങൾ കാണുവാൻ വേണ്ടി നമുക്കും കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും എത്താം.